ഹലോ നമസ്കാരം, ഞാൻ തോംസൺ. എം ടൈപ്പിന്റെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്ന കോട്ടയം വടയാറിലുള്ള ബിപിൻ സാറിന്റെ വീട്ടിൽ ചെയ്ത ഒരു സീലിംഗ് വർക്കിനെ കുറിച്ചാണ്. രണ്ട് നിലയായിട്ട് ചെയ്ത ഈ വീട്ടിൽ മോളിൽ റൂഫ് വർക്ക് ചെയ്തേക്കുന്ന ഓട് വെച്ചാണ്. ഈ ഓടുകളുടെ അടിയിൽ സീലിംഗ് ചെയ്യുന്ന മെറ്റീരിയൽസിനെ കുറിച്ചും ആ ഒരു സീലിംഗ് വർക്കുകൾ ചെയ്യുമ്പോൾ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്നും ഏതൊക്കെ മെറ്റീരിയൽ ഉപയോഗിക്കണമെന്നും എങ്ങനെയാണ് ആ വർക്ക് ചെയ്തതെന്നുമാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഞാൻ പങ്കുവയ്ക്കുന്നത്. ആദ്യം തന്നെ ഇതിൽ ഉപയോഗിച്ചിരുന്ന മെറ്റീരിയൽസിനെ നമുക്ക് പരിചയപ്പെടാം. ഇതിൽ എല്ലാം ചെയ്തേക്കുന്ന സെക്ഷനും ഇന്ററും എല്ലാം നമ്മൾ എടുത്തേക്കുന്ന ഗേജ് കൂടുതലുള്ള സെക്ഷനാണ്. ജിപ്രോക്ക് എന്ന് പറയുന്ന ഒരു ബ്രാൻഡിന്റെ എക്സ്പെർട്ട് ഗ്രേഡിലുള്ള സെക്ഷൻസ് ഉപയോഗിച്ചാണ് ഇതിന്റെ ഫ്രെയിം വർക്ക് ഫുള്ള് ചെയ്യുന്നത്. കാരണം നമുക്ക് എയ്റ്റ് എം എമ്മിന്റെ കാൽസ്യം സിലിക്കേറ്റ് ബോർഡ് വരുമ്പോൾ അതിന് നല്ല വെയിറ്റ് വരുന്ന കാരണമാണ് ഇതുപോലെയുള്ള സെക്ഷൻസ് യൂസ് ചെയ്ത് ചെയ്യുന്നത്. ഇനി ഓരോരോ സെക്ഷനെ നമുക്ക് പരിചയപ്പെടാം. ആദ്യമേ ഇതിന് സപ്പോർട്ടഡ് ആയിട്ട് എൽ ആംഗിൾ യൂസ് ചെയ്തിട്ടുണ്ട്. ഈ എൽ ആംഗിൾ സെക്ഷൻ വെച്ചാണ് ഇതിന്റെ സപ്പോർട്ടിങ് ഫുള്ള് അടിച്ചേക്കുന്നത്. അടുത്ത വരുന്ന ഇതിന്റെ വാളിൽ ഉപയോഗിച്ചിരിക്കുന്ന ഒരു സെക്ഷനാണ്. അത് പെരിമീറ്റർ എന്ന് പറയുന്ന ഒരു സെക്ഷനാണ് യൂസ് ചെയ്തേക്കുന്നത്. പെരിമീറ്റർ എന്ന് പറയുന്ന ഒരു സി ടൈപ്പ് വരുന്ന ഒരു സെക്ഷനാണ് ഇതിനകത്ത് യൂസ് ചെയ്യുന്നത്. മൂന്നാമത് വരുന്ന ഇന്റർ എന്ന് പറയുന്ന ഇന്റർമീഡിയറ്റ് എന്ന് പറയുന്ന ഒരു സെക്ഷൻ യൂസ് ചെയ്തിട്ടുണ്ട്. പിന്നെ വരുന്നത് സെക്ഷൻ, ഇതിലോട്ടാണ് നമ്മൾ ബോർഡ് സ്ക്രൂ ചെയ്യുന്നത്. ഈ ഒരു സെക്ഷനിലോട്ടാണ് നമ്മുടെ ബോർഡ് ഏതാണെന്ന് വെച്ചാൽ അത് നമ്മൾ സ്ക്രൂ ചെയ്ത് സെറ്റ് ചെയ്യുന്നത്. പിന്നെ ഇതിന്റെ ബോർഡ് വരുന്നത് ഇതുപോലെയുള്ള eight M M calcium silicate വെച്ചാണ് ഇത് ഫുള്ള് സീൽ ചെയ്തത്. ഈ എയ്റ്റ് എം എം കാൽസ്യം സിലിക്കേറ്റിന്റെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ ഇത് സിലിക്കേറ്റ് കണ്ടന്റ് ആണ് ഇതിൽ കൂടുതൽ. അതുകൊണ്ട് തന്നെ ഇത് വെള്ളം വീണാൽ ഇതിന് കംപ്ലൈന്റ് ഒന്നും ഉണ്ടാകുന്നില്ല എന്ന് തന്നെയാണ് ഈ എയ്റ്റ് എം എം കാൽസ്യം സിലിക്കേറ്റിന്റെ ഒരു പ്രത്യേകത. ഇതിന്റെ തന്നെ six M M ten M M ഒക്കെ നമുക്ക് കിട്ടും. എന്നാൽ കൂടുതലും സീലിംഗ് വർക്കുകളിൽ കൂടുതൽ യൂസ് ചെയ്യുന്ന ഇതുപോലെ എട്ട് ആറ് നാല് തന്നെ eight M M calcium silicate വെച്ചാണ്. ഇതുകൂടാതെ ഇതിൽ യൂസ് ചെയ്യേണ്ട വേറൊരു പ്രധാനപ്പെട്ട ഐറ്റമാണ് ഇതുപോലെ പേസ്റ്റ് പുട്ടി. ഈ പേസ്റ്റ് പുട്ടി നമ്മൾ യൂസ് ചെയ്യുന്നതിന്റെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൗഡർ പുട്ടിയേക്കാളും ഏറ്റവും കൂടുതലായിട്ട് നമ്മുടെ ജോയിന്റുകളിൽ കൂടുതലായിട്ട് യൂസ് ചെയ്യാൻ നല്ലത് ഇതുപോലെയുള്ള പേസ്റ്റ് പുട്ടിയാണ്. മെയിനായിട്ട് കാൽസ്യം സിലിക്കേറ്റ് ബോർഡിന്റെ വർക്കുകളിൽ വരുമ്പോൾ ഇതുപോലെ പേസ്റ്റ് പുട്ടി മാത്രം യൂസ് ചെയ്യുക. ഇനി നമുക്ക് ഈ ഓടിന്റെ അടി സീലിംഗ് ചെയ്യുമ്പോൾ നിങ്ങൾ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്ന് പരിചയപ്പെടാം. ആദ്യം തന്നെ ശ്രദ്ധിക്കേണ്ട, നമ്മൾ എല്ലായ്പ്പോഴും പറയുന്ന പോലെ തന്നെ സീലിംഗ് വർക്കുകൾ ചെയ്യുമ്പോൾ നമ്മൾ റൂഫിംഗ് ഏത് മെറ്റീരിയൽ ആണെങ്കിലും ഓടാണേലും ഷീറ്റ് ആണെങ്കിലും ആ ഭിത്തിയും ഓടും തമ്മിലുള്ള ഗ്യാപ്പ് കറക്റ്റായിട്ട് എന്തെങ്കിലും വെച്ച് കറക്റ്റായിട്ട് നമ്മൾ ഇതുപോലെയുള്ള മെഷുകൾ വെച്ചോ അല്ലെ ഭിത്തി തന്നെ കെട്ടിയടച്ചോ കറക്റ്റായിട്ട് ക്ലോസ് ചെയ്യാൻ ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ അതിനകത്തൂടെ നമുക്ക് ഈ പൂച്ച, മരപ്പെട്ടി അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം കയറി നമ്മുടെ സീലിംഗ് ഡാമേജ് ആകാനും അത് നമുക്ക് എപ്പോഴും സീലിങ്ങിനകത്ത് ഒരു ശല്യം ഉണ്ടാകാനും ചാൻസ് ഉണ്ട്. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഇതിന്റെ മുകളിൽ ഒരു ട്രയാങ്കിൾ ഷേപ്ഡ് ആയിട്ട് ഒരു കൂട്ട് വരാറുണ്ട്. ആ കൂട്ടിലും ഇതുപോലെയുള്ള ചെറിയ മെഷ് വെച്ച് വെൽഡ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ അതിൽ കൂടെ നിങ്ങൾക്ക് ഈ മരപ്പട്ടി എന്നിവയൊക്കെ ഈ സീലിങ്ങിനുള്ളിൽ വരാൻ ചാൻസ് ഉണ്ട്. അപ്പൊ ആ ഒരു ഗ്യാപ്പ് കറക്റ്റായിട്ട് തന്നെ മെഷ് വെച്ച് ക്ലോസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ മൂന്നാമതായി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടെ ഈ റെക്ടാങ്കിൾ പൈപ്പ് നാലിക്ക് ഒന്നരയുടെ റെക്ടാങ്കിൾ പൈപ്പ് ഒരു നാലടി നാലടിയിട്ട് കൊടുത്തിട്ടുണ്ട്. അത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതിന്റെ മേളിൽ എന്തെങ്കിലും മെയിൻ്റനൻസ് വർക്കുകൾ വരുമ്പോൾ, ഇപ്പോൾ ഓടൊക്കെ ഒന്ന് പൊട്ടുവാണെങ്കിൽ അതിന്റെ മേളിൽ കയറി നിങ്ങൾക്ക് ഏറ്റവും റൂഫിലോട്ട് കയറാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഇതിന്റെ മേളിലൂടെ കയറി നടക്കാൻ വേണ്ടിയിട്ടാണ്. ഈ ഭിത്തിയുടെ മേളിൽ കൂടെ മാത്രമല്ല ഇതിന്റെ മുകളിൽ കൂടെ നിങ്ങൾക്ക് നടന്ന് ഈസി ആയിട്ട് ആ മെയിൻ്റനൻസ് വർക്കുകൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ നാലടി നാലടിയിട്ട് ഫ്രെയിം കൊടുത്തേക്കുന്നത്. ഇനി നമുക്ക് ഈ വർക്ക് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ ഇതിന്റെ മുകളിൽ നിന്ന് അല്ലെങ്കിൽ സപ്പോർട്ട് കൊടുക്കുകയാണ്. ആ സപ്പോർട്ട് എപ്പോഴും ഒരു മൂന്നടി മൂന്നടി ഗ്യാപ്പിൽ തന്നെ കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ആദ്യം പറഞ്ഞ പോലെ കാൽസ്യം സിലിക്കേറ്റ് ആണ്, വെയിറ്റ് ഉള്ള ബോർഡാണ്. അപ്പൊ ആ വെയിറ്റ് ഹോൾഡ് ചെയ്യാനായിട്ട് ഈ മൂന്നടി മൂന്നടിയിട്ട് സപ്പോർട്ട് കൊടുക്കുക. അതുപോലെ തന്നെ ഇന്റർമീഡിയറ്റ് ചാനൽ എപ്പോഴും മൂന്നടിക്ക് മൂന്നടിക്ക് തന്നെ ഇടുക. ഈ മൂന്നടിക്ക് മൂന്നടിക്കിട്ട് ഇന്റർമീഡിയറ്റ് ചാനൽ നമ്മുടെ വാളി വരുന്ന പെരിമീറ്ററുമായിട്ട് നേരെ ലോക്ക് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതിലോട്ടാണ് നമ്മൾ ഈ സെക്ഷൻ വർക്ക് വരുന്നത്. ഒന്നര അടിയുടെ ഒന്നര അടിയുടെ സെക്ഷൻ വർക്ക് വന്നിട്ട് ആ സെക്ഷൻ ഈ ഒന്നര അടി ഒന്നര അടി ഗ്യാപ്പ് ഇട്ടിട്ട് കൊടുക്കുകയാണ്. ഇതിനു ശേഷമാണ് അതിനകത്തോട്ട് നമ്മൾ ബോർഡ് ഫിക്സ് ചെയ്യുന്നത്. ബോർഡ് ഫിക്സ് ചെയ്യുന്നതിനേക്കാളും മുമ്പ് ഇതുപോലെ ഫ്രെയിം വർക്ക് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് വയറിങ്ങിന്റെ വർക്ക് വല്ലതും ഉണ്ടെങ്കിൽ, നമ്മൾ ഈ ലൈറ്റ് ഒക്കെ ഫിറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇതുപോലെ ഫ്രെയിം വർക്ക് കഴിഞ്ഞതിന് ശേഷമാണ് ചെയ്യാറുള്ളത്. ഇപ്പോൾ ഈ വീട്ടിൽ മോളിൽ ലൈറ്റുകളൊന്നും കൊടുക്കുന്നില്ല, നമ്മൾ ജസ്റ്റ് സീലിംഗ് മാത്രമേ ചെയ്യുന്നുള്ളൂ. അതിൽ സീലിംഗിൽ ലൈറ്റ് ഒന്നും കൊടുക്കുന്നില്ല. അതുകൊണ്ട് ഡയറക്റ്റ് ബോർഡ് ഫിക്സ് ചെയ്ത് പോവുകയാണ്. നമുക്ക് ആ ബോർഡ് ഫിക്സ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കാണാം. ഫ്രെയിം വർക്ക് എല്ലാം കംപ്ലീറ്റ് ചെയ്തതിന് ശേഷമാണ് ഇതുപോലെയുള്ള എയ്റ്റ് എം കാൽസ്യം സിലിക്കേറ്റ് വെച്ച് നമ്മൾ സ്ക്രൂ ചെയ്യുന്നത്. സ്ക്രൂ ചെയ്യുമ്പോൾ എപ്പോഴും ഇതുപോലെയുള്ള സെൽഫ് സ്ക്രൂ തന്നെ യൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഡ്രൈവാളിന് പകരം എപ്പോഴും ഇതുപോലെയുള്ള സെൽഫ് സ്ക്രൂ എടുക്കുക. ആ സെൽഫ് സ്ക്രൂ എടുക്കുമ്പോൾ തന്നെ ഈ സ്ക്രൂവിൻ്റെ ഒരു ഹെഡ് വരുന്നുണ്ട്. ആ ഒരു ഹെഡ് ഉള്ളത് എടുത്തു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് അത് പതിഞ്ഞ് തന്നെ ഇരിക്കുന്നതാണ്. അതിനുശേഷം ഇതിനകത്ത് നമ്മൾ ഫൈബർ നെറ്റ് ഒട്ടിക്കുക. ഫൈബർ നെറ്റ് ഒട്ടിച്ചതിന് ശേഷം അതിനകത്ത് നമ്മുടെ പേസ്റ്റ് പുട്ടി അപ്ലൈ ചെയ്യുകയാണ് ചെയ്യാറുള്ളത്. അതിൻ്റെ ജോയിന്റിലും സ്ക്രൂ പാഡിലൊക്കെ പേസ്റ്റ് പുട്ടി അപ്ലൈ ചെയ്താണ് അത് ഫിക്സ് ചെയ്യുന്നത്. വർക്ക് കഴിയുമ്പോൾ ഏകദേശം ഈ ഫിനിഷിങ്ങിലായിരിക്കും നമുക്ക് കിട്ടുന്നത്. അതിൻ്റെ ജോയിന്റ് സ്ക്രൂ പാഡൊക്കെ ജോയിന്റ് കോമ്പൗണ്ട് അപ്ലൈ ചെയ്ത് കഴിയുമ്പോൾ ഈ ഒരു ഫിനിഷിൽ നമുക്ക് കിട്ടുന്നതാണ്. നമ്മൾ ബോർഡ് ഫിക്സ് ചെയ്ത് അതിൻ്റെ ജോയിന്റ് സ്ക്രൂ പാഡൊക്കെ നമ്മൾ ജോയിന്റ് കോമ്പൗണ്ട് അപ്ലൈ ചെയ്തതിന് ശേഷം നമുക്ക് പെയിന്റിങ്ങുകാരെ കൊണ്ട് രണ്ട് കോട്ട് പുട്ടിയിട്ട് പെയിന്റ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് കറക്റ്റായിട്ട് ഇത് സീലിംഗ് നമ്മുടെ ഭിത്തി പോലെയൊക്കെ നമ്മൾ റൂഫ് ചെയ്ത പോലെ കിടക്കുന്നതാണ്. ഇത്തരം കാര്യങ്ങളാണ് ഈ ഒരു വീട്ടിൽ നമ്മൾ സീലിംഗ് വർക്കുകൾ ചെയ്യുന്നതായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുമായിട്ട് ഞാൻ പങ്കുവയ്ക്കാൻ ആഗ്രഹിച്ചത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.